ഈ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ക്ഷേമ പെൻഷൻ വിതരണം ഇപ്പോൾ സജീവമാകുന്നുണ്ട്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്ന ഉപയോക്താക്കൾക്ക് ഇപ്പോൾ വിതരണം ഇച്ചിരി വൈകിയായിരുന്നു, എന്നാൽ അത് സജീവമായിട്ടുണ്ട്. കേന്ദ്രവിഹിതം മേടിക്കുന്ന ഇരുന്നൂറ് മുന്നൂറ് അഞ്ഞൂറ് കുറഞ്ഞവർക്ക് വിതരണം വൈകാതെ തന്നെ ആരംഭിക്കുന്നതാണ്. എൻ എസ് ഐ പിന്ന് ഏഴ് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം മേടിക്കുന്ന ഉപയോക്താക്കൾക്ക് വിതരണം ലഭിച്ചിട്ടില്ലെന്ന് അവർക്കുള്ള വിതരണം ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. കൂടാതെ തന്നെ നമുക്ക് ഇനി രണ്ട് മാസം പെൻഷൻ കുടിശ്ശിക കിടക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഒരു മാസത്തെ ഗഡു വരാൻ പോണ ഇലക്ഷൻ ജൂൺ മാസത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തന്നെ പ്രമാണിച്ച് തന്നെ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ തന്നെ മൂവായിരത്തി ഇരുന്നൂറ് അടുത്ത മാസം നമുക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജൂൺ അഞ്ചാം തീയതിയാണ് വിതരണം തീരുക. അപ്പോൾ ബാക്കി കിടക്കുന്ന തുക പെൻഷൻ ലിമിറ്റ് കമ്പനിയുടെ അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരും. അപ്പോൾ ക്ഷേമ പെൻഷൻ മുടങ്ങാതെ എല്ലാ ഉപയോക്താക്കൾക്കും ലഭിക്കാൻ വേണ്ടി മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ജൂൺ ഇരുപത്തഞ്ച് മുതൽ നിങ്ങൾക്ക് ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് സമയം അനുവദിച്ചിട്ടുണ്ട്. മസ്റ്ററിങ് പൂർത്തിയാക്കാത്ത ഉപയോക്താക്കൾക്ക് കുടിശ്ശിക അടക്കം തുക വിതരണത്തിന് ലഭിക്കാൻ സാധ്യതയുള്ളവർക്ക് അവർക്ക് തുക ലഭിക്കാൻ സാധ്യത കുറവായിരിക്കും. കാരണം മസ്റ്ററിങ് ഇപ്പോൾ ശക്തമായി ഇതാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ അർഹതയില്ലാത്ത ക്ഷേമ പെൻഷൻ മേടിക്കുന്നതുകൊണ്ട് തന്നെ മസ്റ്ററിങ് ഇപ്പോൾ നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഓഗസ്റ്റ് അഞ്ച് വരെ സമയമുണ്ട്, ജൂൺ ഇരുപത്തഞ്ച് തൊട്ട് ആ നിങ്ങൾ നിങ്ങൾ ക്ഷേമ പെൻഷൻ അല്ല ക്ഷമിക്കണം, മസ്റ്ററിങ് ചെയ്താൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ഇപ്പോൾ അർഹത എല്ലാം മേടിക്കുന്നതാണെങ്കിലും അവന് ലഭിക്കുന്നതല്ല. അപ്പോൾ നിങ്ങൾ ഒരു മാസം സമയം രണ്ട് മാസം സമയമുണ്ട്. അപ്പോൾ നിങ്ങൾ മറക്കാതെ തന്നെ ഇപ്പോൾ ഇതെല്ലാം ചെയ്യുക. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോ പറയുന്നത്. കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.